ഹായ്, അടുത്ത ഞായറാഴ്ചയായി. കഴിഞ്ഞ ഞായറാഴ്ച നമ്മളൊരു സ്പെഷ്യലുമായിട്ട് വന്നതുണ്ടോ, ഫുഡ് വീഡിയോ. ഇന്നും ഫുഡ് വീഡിയോയാണ്. ഇന്ന് നമ്മൾ വിചാരിച്ചു, ഞാൻ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് അമ്മയുടെ കുഞ്ഞമ്മയുടെ മോള് മരിച്ച കാരണം മൂന്നാല് ദിവസമായിട്ട് വീഡിയോ ഇടുന്നില്ലായിരുന്നു, ചോറ്റുപാത്രം വീഡിയോ ഇടുന്നില്ലായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പുനരാരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ചോറ് നമ്മളിത് ഇന്ന് നമ്മൾ വിചാരിച്ചു ഇന്നും പുറത്താക്കാമെന്ന് വിചാരിച്ചു. കാക്കാച്ചിയെ കാണാനില്ല.
ആ, ഞാനിവിടെ ഉണ്ട്, ഞാനിവിടെ ഉണ്ട്.
ആ കുറച്ചും കൂടെ ബാക്കിലോട്ട് ക്യാമറ പോയാൽ കാണാം.
ആ, സംസാരിച്ച കുഴപ്പമില്ല.
ആ അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇന്നും പുറത്താക്കാം ഫുഡ് എന്ന് വിചാരിച്ചു.
ഉം. ഉം.
അതൊരു ഇത് ആ ക്യാമറ ഒന്ന് സെറ്റ് ചെയ്യോ, ഒരാളെ ഒട്ടും കാണാൻ പറ്റാതിരിക്കുന്നത്.
ഉം. ഉം. അല്ലെങ്കിൽ സംസാരിച്ച് കഴിഞ്ഞിട്ട് ഉം.
അപ്പോൾ അതല്ല, സംസാരിച്ചോണ്ട് ചെയ്യാനാണ്.
ആ, പറഞ്ഞോ പറഞ്ഞോ.
ആ അപ്പോഴും നമ്മൾ കഴി അപ്പോൾ വിചാരിച്ചു പുറത്തുനിന്ന് മേടിച്ചിട്ട് ഇന്ന് നമുക്ക് കഴിക്കാം. അപ്പോൾ സൺഡേ അങ്ങനെ ഒരു സ്പെഷ്യൽ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ എനിക്ക് പരിപ്പൊഴിക്കുക ചോറിലോട്ട്. അതാണ് പരിപ്പ്, പരിപ്പൊഴിക്കുകയും മതി മതി മതി.
ഇതല്ലേ പറ്റും. അതെ, ഓക്കെ. പപ്പടം വേണ്ടേ?
ഒന്നും കൂടെ പപ്പടം വേണം. ഒന്നുകൂടെ ക്യാമറ തിരി താത്ത് തരണം, ഞാൻ കറികൾ പരിചയപ്പെടുത്തി കൊടുക്കണം.
താഴെ. ഉം.
ആ പപ്പടം വേണം.
ഉം.
അപ്പോൾ പരിപ്പും പപ്പടവും പരിപ്പും പപ്പടവും ആ കൂട്ടി ഇഞ്ചി കറി, ചമ്മന്തി, ഇതെന്തോ ഒരു കറി, വെണ്ടയ്ക്ക വെച്ചിട്ടൊരു കറി, ഇത് അവിയൽ, ഇത് നമ്മുടെ കാ കാ വെച്ചിട്ടുള്ള ഒരു മെഴുക്കുപുരട്ടി, ഇത് എരിശ്ശേരി, ഇത് നെത്തോലി ഫ്രൈ, ഇത് ഇതെന്തോന്ന്
ഉം. അത് എന്തോ സംഭവം, മീൻ ഫ്രൈ, ഫിഷ് ഫ്രൈ.
മീൻ ഫ്രൈ ആണ്.
ഉം.
ആ ഇത് പിന്നെ സാമ്പാർ. അപ്പോൾ ഒഴിക്കുന്ന കാണിക്കാം.
ഉം.
കൊള്ളാം. ഇത് തൃപ്തി കല്യാണി എന്നാണ് വാങ്ങിച്ചത് നമ്മൾ. തൃപ്തി കല്യാണി എം സി റോഡിൽ തന്നെ ആ വാഴോട് കഴിഞ്ഞ് തട്ടത്തുമലോട്ട് വരുമ്പോഴാണ് തൃപ്തി കല്യാണി ഉള്ളത്. അവിടെ നിന്നാണ് നമ്മൾ മേടിച്ച. അപ്പം എല്ലാം ഉണ്ട്. ദേ വലിയ മീൻ ഫ്രൈ ഉണ്ട്, വലിയ മീൻ ഫ്രൈ ഉണ്ട്, എല്ലാം ഉണ്ട്.
ഉം.
ചമ്മന്തി നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ സംസാരിക്കാതെ. നെത്തോലി ഫ്രൈ ആണ്.
നല്ല മീൻ ഫ്രൈ കേട്ടാ.
മത്തി മീൻ കറി ഒഴിക്കുമോ?
ഉം.
എനിക്ക് മീൻ കറിയാണ്. അതെ, നല്ല മീൻ ഫ്രൈ. ആ ഒരു ചുമ. നമ്മൾ ഒരു ഊണ് വാങ്ങിയാണ് ഇപ്പോൾ കഴിക്കുന്നത്. ഒരു ഊണ് വാങ്ങി ഇങ്ങനെ പുള്ളി ഇലയിലൊക്കെ ഇട്ട് കഴിക്കുകയാണ്. അപ്പോൾ അമ്മ കഴിക്കത്തില്ല. അമ്മയ്ക്കാണെങ്കിൽ ഒന്നും വേണ്ട. ഇങ്ങനെ ഇന്നാളൊക്കെ ഒരാളിവിടെ വന്ന് ചോദിച്ചു, ചോറ്റുപാത്രത്തിലും വീഡിയോയിലൊന്നും അമ്മയെ കാണുന്നില്ലല്ലോ, അമ്മയ്ക്ക് എന്ത് പറ്റി വയ്യേന്ന്. അമ്മ കഴിക്കാൻ വന്നിരിക്കൂല. അതാണ് ഇന്ന് ഞാൻ വിഷയം കാക്കച്ചത് ചോദിക്കാനാണ് ഇരുന്ന വീഡിയോയിൽ ചോദിക്കാമെന്ന് വിചാരിച്ചു.
ഉം.
നമ്മൾക്ക് എത്ര ആൾക്കാരോട് ആത്മാർത്ഥമായി പെരുമാറിയാലും, ഏഹ് നമ്മൾ വളരെ സത്യസന്ധമായി പെരുമാറിയാലും
ഉം. ഉം.
നമ്മളോട് ചിരിച്ചുകൊണ്ട് നിന്നിട്ട് നമ്മൾ മാറുമ്പോൾ നമ്മളെ പറ്റി കുറ്റം പറയുന്ന
ഉം.
ആൾക്കാരുണ്ട്.
യെസ്.
അല്ലെങ്കിൽ നമ്മളെ ഏറ്റവും അടുത്ത ആൾക്കാരായിരിക്കും.
ഉം.
അപ്പോൾ അവരുടെ അടുത്തൊക്കെ ഉള്ള അവർക്കൊക്കെ ഉള്ളൊരു മറുപടി പറയാമോ?
ഉം, ഉം. അങ്ങനെയുള്ളവർക്ക് യഥാർത്ഥത്തിൽ മറുപടി വേണ്ട ആവശ്യമില്ല. ഉം.
സാമ്പാർ ഒഴിച്ചു തരുമോ?
ഉം.
അപ്പം തരുമോ?
കുറ്റം പറയുന്നവർ പറഞ്ഞോട്ടെ. ഉം. ഇത് സാമ്പാറാണെന്ന് ഉറപ്പ് വരുത്താം ആദ്യം.
തന്നെ.
ആ.
ആ
ഉം. കുറ്റം പറയുന്നവർ ഒരു സൈഡിൽ പറഞ്ഞോട്ടെ, നമ്മളെക്കുറിച്ചോ നാട്ടുകാരെ കുറിച്ചോ ആരെക്കുറിച്ചോ പറഞ്ഞോട്ടെ.
ആ
നമുക്കത് എന്നെ സംബന്ധിച്ച് അതൊരു വിഷയമല്ല. അവർ പറയുന്നവർക്ക് എന്തും പറയാം. പണ്ടൊരു പഴഞ്ചൊല്ലുണ്ട്, ഈ ഉം, ആയിരം കുടത്തിൻ്റെ വാ മൂടി കെട്ടാം, ഒരാളിൻ്റെ വാ മൂടി കെട്ടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട്, ഇല്ലേ? ഇങ്ങനെ എന്തോ ഒരു പഴഞ്ചൊല്ലുണ്ട്. ആ പറഞ്ഞത് തന്നെയാണ് ശരി. പറ ഉം.
പക്ഷെ നമ്മളെ കൂടെ നല്ലതുപോലെ സംസാരിക്കും, എന്നിട്ട് ഉടനെ തന്നെ മാറ്റി പറയും.
ഉം. ഉം. യെസ്.
ആ സ്വഭാവമാണോ നല്ലതെന്ന് ചോദിച്ചത്.
ഉം.
ആ സ്വഭാവത്തെക്കുറിച്ചാണ് ഞാൻ ചോദിച്ചത്.
ഉം. അത് നല്ല സ്വഭാവമല്ല.
വളരെ മോശമല്ലേ?
ഉം.
നമുക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യും?
ഉം. നേരിട്ട് പറയുക.
നേരിട്ട് പറയുക. പിന്നെ അവരുമായിട്ട് എനിക്ക് ഇഷ്ടപ്പെടായ്ക എന്ന് വന്നാൽ നേരിട്ട് പറയുക, ബന്ധം അവസാനിപ്പിക്കുക.
ഉം. യെസ്.
പിന്നെ നമ്മൾ NYMITRA തുടങ്ങി.
ഉം.
ഇപ്പോൾ ഒരുപാട് പേര് വിളി വരുന്നുണ്ട്, ഒരുപാട് പേര് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ NYMITRA തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപതിലാണ്. ഇപ്പം NYMITRA നമ്മളൊരു ഒരു ക്രൈസിസിലാണ്, നമ്മളൊരു വലിയൊരു പ്രതിസന്ധി നമ്മുടെ മുന്നിലുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മളൊരു നൈമിത്രയ്ക്ക് ഒരു സബ്സ്ക്രിപ്ഷൻ പ്ലാൻ വെച്ചിരുന്നു. അതിനെക്കുറിച്ച് ഞാനാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, കാക്കച്ചി അതിനെക്കുറിച്ച് പറഞ്ഞില്ല.
പ്രതിസന്ധിയല്ല, നമ്മളൊരു അടുത്ത ഘട്ടം തുടങ്ങുന്നതിൻ്റെ ഒരു മുന്നോടിയായിട്ടാണ് അത്. പ്രതിസന്ധി എന്ന് പറയാൻ പറ്റത്തില്ല. നമ്മളൊരു അടുത്ത സ്റ്റെപ്പ് വെക്കുകയാണ്. അപ്പോൾ അതിന് കുറച്ച് ഫണ്ടിൻ്റെ ആവശ്യമുണ്ട്. ആ, കുറച്ച് കൂടുതൽ ഓർഡറുകൾ വന്നിട്ടുണ്ട് നമുക്ക്. അപ്പോൾ അത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെങ്കിൽ നമുക്ക് ഇപ്പം ചെയ്യുന്ന വീട്ടിൽ ഉള്ള പ്രൊഡക്ഷൻ പറ്റത്തില്ല. അതിന് നമുക്ക് സംവിധാനം ഉണ്ടാവണം. അപ്പോൾ അതിന് ഒരല്പം ഫണ്ടും കൂടെ ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മളൊരു സബ്സ്ക്രിപ്ഷൻ പ്ലാൻ വെച്ചത്. അല്ല, പ്രതിസന്ധി എന്ന് പറഞ്ഞത് തെറ്റാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു മാസത്തിനുള്ളിൽ അത് തുടങ്ങാനുള്ള ഏർപ്പാട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പണി തുടങ്ങും. ഓണത്തിന് മുമ്പേ നമുക്ക് തുടങ്ങാം എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതിൽ സഹകരിക്കേണ്ടവർക്ക് സഹകരിക്കാം, ആരെയും നിർബന്ധിക്കുന്നൊന്നുമില്ല. മൂവായിരം രൂപയുടെ ഒരു സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഒരു സബ്സ്ക്രിപ്ഷൻ പ്ലാനാണ്. ആ മൂവായിരം രൂപയ്ക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ആറായിരം രൂപയുടെ സാധനം നമ്മൾ തിരിച്ചു കൊടുക്കും. മാസം അഞ്ഞൂറ് രൂപ വെച്ച് അവരുടെ വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങൾ പന്ത്രണ്ട് മാസം പന്ത്രണ്ട് മാസമായിട്ട് നമ്മൾ തിരിച്ചു കൊടുക്കും. അതാണ് നമ്മുടെ പ്ലാൻ. അത് ആ, കൊള്ളാം എന്ന് തോന്നുന്നവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാം, ആ, സാമ്പത്തികമായിട്ട് നമ്മളെ സഹായിക്കണം എന്നുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാം എന്നേ പറയുന്നുള്ളൂ. കാരണം നമുക്ക് അതുകൊണ്ടുള്ള മെച്ചം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ പെട്ടെന്ന് തന്നെ പ്രൊഡക്ഷൻ കൂട്ടാൻ നമുക്ക് പറ്റും. ആ, നമ്മുടെ ഷോപ്പ്, ഒരു ഫാക്ടറി, അത് നമുക്ക് ഓപ്പൺ ആക്കാൻ പറ്റും. പൈസ തരുന്നവർക്ക് ആറായിരം ആ, രൂപയുടെ സാധനം അവർക്ക് തിരിച്ചു കിട്ടും.
ചോറ് തരാമോ?
അതാണ് നമ്മുടെ പ്ലാൻ.
ആ അപ്പോൾ ആ പ്ലാൻ പ്രകാരം ആണ് ഞാനിങ്ങനെ സബ്സ്ക്രിപ്ഷൻ പ്ലാനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം മുന്നോട്ട് പോകണമെങ്കിൽ നമുക്ക് പൈസ വേണം. ആ മതി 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 മതി. അപ്പോൾ അതാണ് കാര്യം. ഇപ്പം രസം ഇരിപ്പുണ്ട് അവിടെ, അതെടുത്ത് ഒഴിക്കണം.
ഉം.
തൃപ്തി കല്യാണിയിലെ ചോറിൻ്റെ കറിയുടെ കാര്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ. രസമല്ലായിരുന്നോ?
ഉം.
അപ്പോൾ രസമില്ലേ?
രസമില്ല, രസമില്ല. അതിന് പകരമാണ് മോര്. എന്തെങ്കിലും വേണം? മീൻ കറി വേണോ?
കറി വേണ്ട.
ഉം. പിന്നെന്തിനു വേണം?
പിന്നെ വേണ്ടത് സാമ്പാർ.
ഉം, സാമ്പാർ തന്നെ തരാം. ഉം. മീനൊക്കെ അയാൾ ഒരുപാട് വാരിയിട്ട് തന്നു.
ആ മീനൊക്കെ ഒരുപാടുണ്ട്.
മീൻ കറി എന്ത് വേണ്ടാത്ത?
അയ്യോ അയ്യോ, ബില്ലി ഇങ്ങ് വന്ന്, ബില്ലി അകത്ത് കയറാത്ത ബില്ലി പോടാ. ബില്ലി ബില്ലി മോനെ ചോറ് കൊണ്ട് തരാം, പൊയ്ക്കോ. അയ്യോ പാവം ബില്ലി, ബില്ലിക്ക് വിശന്നു. നമ്മളെ ബില്ലി അകത്ത് കയറത്തില്ലായിരുന്നു, പാവം ബില്ലി. അപ്പോൾ വീഡിയോ കണ്ടോണ്ടിരിക്കുന്നവർക്ക് ബോറടിക്കായിരിക്കും അല്ലേ? ദീ ചേച്ചി ചോറിലിങ്ങനെ ഇതായിരിക്കുന്നു എന്ന് പറയും. അതല്ല കേട്ടോ, കുറേ കാര്യങ്ങളിങ്ങനെ മനസ്സിലുണ്ട്. കുറേ ആൾക്കാരെ നമ്മൾ സത്യസന്ധമായിട്ട് അവരെ സ്നേഹിക്കും. നമ്മുടെ വാക്കുകളെ വളച്ചൊടിക്കും. ചിലർ വളച്ചൊടിച്ചിട്ട് അവരുടേതായ രീതിയിലാക്കും, ആക്കിയിട്ട് അവർ തനിക്കാക്കി വിളക്കാക്കുമെന്ന് പറയും. അങ്ങനെ കുറച്ച് ആൾക്കാരെ അവരുടെ കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഇല്ലാത്തതും പൊല്ലാത്തതും എന്ന് പറയും. പറഞ്ഞു വരുത്തുന്ന കുറേ ആളുകൾ, അല്ലെങ്കിൽ നുണ പറയുന്ന ആൾക്കാർ, അവരൊക്കെ എന്നും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മളിതേപോലെ ജോലിയെടുത്ത് കഷ്ടപ്പെട്ട് ഇവിടെ സ്ട്രഗിൾ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ വരുന്നു ബില്ലി, ബില്ലി ഇറങ്ങിപ്പോ ബില്ലി. ബില്ലി നമ്മളെ ഇന്ന് സമ്മതിക്കില്ല കേട്ടോ വീഡിയോ എടുക്കാൻ. ബില്ലി ഇങ്ങ് എത്തിക്കഴിഞ്ഞു. ബില്ലിയെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ബില്ലി ബില്ലിക്ക് ഇച്ചിരി ചോറ് കൊണ്ട് കൊടുക്കട്ടെ?
ആ ബില്ലിക്ക് പാവം ബില്ലി, ബില്ലി ഇഞ്ഞു വന്നു അല്ലെ, ബില്ലി വരത്തില്ലായിരുന്നു.
ബില്ലിക്ക് ഒരു പാത്രത്തിൽ ഇച്ചിരി ചോറെടുത്തിട്ട്.
ആ ബില്ലിക്ക് മീൻ ഫ്രൈ ഒക്കെ കൊടുക്കാം.
ഉം.
പാവം ബില്ലി, ബില്ലി വരുന്നതൊന്നും അല്ലായിരുന്നു. ആ അപ്പോൾ അങ്ങനെയുള്ള കുറേ ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരോട് കൂടെയാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് സ്നേഹം. ഞാൻ എൻ്റെ ഫിനിഷ് ചെയ്യട്ടെ. നമ്മൾ മാത്രമേ ഉള്ളപ്പോൾ മേടിച്ച ഒരുപാട് ഫ്രൈ എല്ലാം ബാക്കി നെത്തോലി ഫ്രൈ ഇരിക്കുന്നു.
പോ, അങ്ങ് പോ, അങ്ങ് പോ.
അപ്പോൾ അത് ബാക്കിയാവും, അതൊരു ബുദ്ധിമുട്ടാണ്.
ബില്ലിക്കുള്ള ചോറ് കൊടുക്കട്ടെ?
ആ ബില്ലിക്ക് ചോറ് കൊടുക്കുക.
എന്നിട്ട് എന്നിട്ട് നമുക്ക് കഴിക്കാം.
പാവം ബില്ലി, അവ ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല. അത്ര വിശന്നിട്ടാണ് കയറി വന്ന. ആ അപ്പോൾ എല്ലാവരും വീഡിയോ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യണം കേട്ടോ. സബ്സ്ക്രിപ്ഷൻ പ്ലാനിനെ കുറിച്ച് അറിയുന്ന പറ്റുന്നവർ ആ പ്ലാൻ എടുത്ത് ഇപ്പം സാമ്പത്തികമായിട്ട് നമ്മളോടൊപ്പം നിൽക്കണം കേട്ടോ. പുതിയതായിട്ട് ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ട്, ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, പ്രചോദനമാവുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. വലിയ കാര്യമാണ്. അപ്പോൾ എല്ലാവരോടും സ്നേഹത്തോടെ ഒരു സദ്യ വിളമ്പിക്കൊണ്ട് നിങ്ങളുടെ മുമ്പിൽ ഇന്നത്തെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം.
യെസ്, ബില്ലിക്ക് ചോറ് കൊടുത്തു.
ആ അപ്പോൾ എന്തായാലും പറഞ്ഞ് അവസാനിപ്പിക്കാം.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഉച്ചയൂണ് ഇന്നത്തെ സൺഡേ. ജോലികളുണ്ട് കേട്ടോ, അതിൻ്റെ ഒരു ഇടവേള മാത്രമാണിത്.
ഒരുപാട് ജോലി നമുക്കുണ്ട്.
ഒരുപാട് ജോലി ചെയ്യാനുണ്ട്, കുറേ ഓർഡറുകൾ വന്നത് കൊടുക്കാനുണ്ട്. അതൊക്കെ ഇനി ഇരുന്നിട്ടിന്ന് സൺഡേ മറ്റേ കൊറിയർ സർവീസൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഓടണ്ട. അപ്പം ഉള്ളതെല്ലാം ക്ലിയറാക്കി ഇന്ന് റെഡിയാക്കി വെക്കണം.
അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത് തന്നെ.
ഉം.
സൺഡേ നമ്മൾ കഴിച്ചോണ്ട് ഒരു വീഡിയോയും എടുക്കാം, നിങ്ങളോട് സംസാരിക്കുകയും ചെയ്യാം എന്ന് വിചാരിച്ചിട്ട്.
ഉം. അതെ.
ആ അത് ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. അയ്യോ, അത് ഞാൻ പറയാതിരുന്നതാണ്.
ഉം.
ആ സമയം നീണ്ടു പോട്ടെ, ക്ഷമിക്കണേ. നമ്മുടെ ഒരു ടെക്സ്റ്റൈൽസിൽ പോയപ്പോൾ, ഒരു തുണിക്കടയിൽ പോയപ്പോൾ ഞാൻ പോസ്റ്റ് ഇട്ടിരുന്നു, ഞാൻ ഇനി അങ്ങനെ പറയുന്നുള്ളൂ. അപ്പോൾ ആ തുണിക്കടയിൽ ചെന്നപ്പോൾ അവിടെ കാർ പാർക്കിംഗ് ഇല്ല എന്ന് പറഞ്ഞ് അവിടുത്തെ സെക്യൂരിറ്റി വളരെ മോശമായിട്ട് എന്നോട് പെരുമാറുകയും ഇവിടെ പറ്റില്ല, ഇപ്പം ഇറങ്ങും ഇപ്പം ഇറങ്ങുമെന്ന് പറഞ്ഞ് നിൽക്കുകയും ഞാനങ്ങനെ ഒരു പോസ്റ്റ് ഇടുകയും അപ്പോൾ വളരെ വളരെ കാര്യത്തോടു കൂടി ആ സ്ഥാപനത്തിലെ മാനേജ്മെൻറ്റ് ഇടപെടുകയും അവർ നല്ല കർശനമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുകയും ഒക്കെ ചെയ്ത് നമ്മളോട് സംസാരിക്കുകയും വളരെ അനുതാപപൂർവ്വം സംസാരിക്കുകയും ഒരു കാരുണ്യമായിട്ടല്ല എൻ്റെ അവകാശമാണ് എന്ന രീതിയിൽ തന്നെ അവരത് മനസ്സിലാക്കുകയൊക്കെ ചെയ്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതും കൂടി നിങ്ങളുടെ പറയാണ്. ഇപ്പോൾ ഡിസബിലിറ്റി ഉള്ള ഒരാൾ ഒരു കടയിൽ വന്ന് ഒരു കടയിൽ വരാൻ അവർക്ക് അവകാശമുണ്ട്. അവർ വീട്ടിൽ ഇരിക്കാനുള്ളവരല്ല. ഒരു കട ഉണ്ടാക്കുമ്പോൾ തന്നെ അവർക്കുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കണമെന്ന് റൈറ്റ് ഉണ്ട്. അത് പ്രകാരം ആരും ചെയ്യാറില്ല. അപ്പം അങ്ങനെ ആ ഷോപ്പ് ആ ഷോപ്പ് വളരെ അനുതാപപൂർവ്വം പെരുമാറുകയും ഒക്കെ ചെയ്തു. അനുതാപമാണ് മനുഷ്യർക്ക് വേണ്ടത്, സഹതാപം വേണം, പക്ഷെ അനുതാപം വേണം. ഞാനിത് ചെയ്തു കൊടുക്കുന്നത് ഔദാര്യമല്ല എന്ന രീതിക്ക് പെരുമാറാൻ പറ്റണം ആൾക്കാർക്ക്. അപ്പോൾ ആ ഷോപ്പ് വളരെ സപ്പോർട്ടീവായിട്ട് സംസാരിച്ചു, വളരെ സപ്പോർട്ടീവായിട്ട് കൈകാര്യം ചെയ്തു. അതുപോലെ കിളിമാനൂരുള്ള പ്രജ ഭയങ്കര നമ്മളെ, എനിക്ക് പെട്ടെന്ന് എനിക്ക് അവിടെ നിന്ന് വന്ന് ദേഷ്യം വന്നു, ഞാൻ വീട്ടിൽ കയറൂല, എനിക്ക് ഇപ്പം എടുക്കണം, എനിക്ക് പ്ലസ് സൈസ് ഒരു ടോപ്പ് വേണം. അപ്പം പറഞ്ഞ് പ്രജയിലോട്ട് പോകാന്ന് പറഞ്ഞ് പ്രജ ചെന്നപ്പോൾ ആ സെക്യൂരിറ്റി നമ്മളെ ഇങ്ങനെ സ്വീകരിച്ചുകൊണ്ട് പോയി അവിടെ നിർത്തി. അവർ എന്ത് കാര്യമായിട്ട് നമുക്ക് ഡ്രസ്സ് എടുത്ത് തന്നു, എനിക്ക് ചേരുന്ന ഡ്രസ്സും എല്ലാം എടുത്ത് തന്നു. അപ്പോൾ ഇങ്ങനെ ആയിരിക്കണം പെരുമാറ്റം, ഇങ്ങനെയും കൂടി ആയിരിക്കണം എന്നൊരു അഭ്യർത്ഥന കൂടി വെച്ചുകൊണ്ട് ഇന്നത്തെ ഈ വലിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. പതിനഞ്ച് മിനിറ്റ് എങ്ങാനും ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ, ഇത്ര കാര്യം പറഞ്ഞു പോയതുകൊണ്ടാണ്. ഇത് ഞാൻ കട്ട് ചെയ്യാതെ തന്നെ ഇടും, കാരണം ഇത് എല്ലാവരിലും എത്തണം. അപ്പോൾ ടാറ്റാ.
അപ്പം ബൈ ബൈ.
പായസം പായസം മറന്നുപോയി.
പായസമാണ് കേട്ടോ. അടപ്രഥമൻ ആയി എൻ്റെ എക്കാലത്തെയും പ്രിയപ്പെട്ട അടപ്രഥമൻ. ഏത് പാതിരാത്രി വിളിച്ചുണർത്തിയ അടപ്രഥമൻ തന്നാലും ബ്രേക്ക്ഫാസ്റ്റിന് അടപ്രഥമൻ, ലഞ്ചിന് അടപ്രഥമൻ, എപ്പോഴും അടപ്രഥമൻ കഴിക്കും. എന്ത്
കള്ള
കള്ളമൊന്നുമല്ല.
തള്ള്.
Thrupthi Kalyani,
Thank you very much.
Thank you very much. നമുക്കായി അന്നമൊരുക്കിയതിന്. നമ്മൾ ടേസ്റ്റോട് കൂടി ഭക്ഷണം കൊടുക്കുക ആൾക്കാർക്ക്, അപ്പോൾ തേടി തേടി വരും. അത്ര മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഒന്നുകൂടി ടാറ്റ.